ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ്. Thalapathy sixty nine.
Yes,
മുഖത്ത് ചിരിയില്ല, ഒന്ന് ചിരി വരുത്താം അല്ലേ?
ചിരി നിർത്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭീകരനാകാണല്ലോ ഇത്.
ആണോ? ഇത് നോക്ക്, എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
അത് നല്ലതാ. ആ പിന്നെ കറക്റ്റായിട്ട് ഓർമ്മ വരുന്നുണ്ട്.
അയ്യോ, why you so serious?
Yes,
എന്തായാലും മുഖത്ത് ചിരിയില്ല, കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, വരൂല.
അതാണ്.
Sad news. Already Thalapathy sixty nine ഒരു റീമേക്ക് സിനിമയായിരിക്കുമെന്നുള്ള ചെറിയ സൂചന വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഭഗവന്ത് കേസരി, നന്ദമൂരി ബാലകൃഷ്ണ നായകനായ സിനിമയാണ്.
യെസ്,
ആ സിനിമയുടെ റീമേക്ക് ആയിരിക്കും എന്ന് ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഭാഗങ്ങളെടുത്തിട്ട് ചിലതൊക്കെ മാറ്റം വരുത്തിയിട്ടുള്ള ഒരു രീതിയിൽ റീമേക്ക് തന്നെ, പക്ഷേ ഫുള്ളായിട്ടല്ല, ആ രീതിയിൽ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെ വരുന്ന കുറച്ച് കാര്യങ്ങൾ അതിനേക്കാൾ അപ്പുറത്താണ്. അതായത് ഉറപ്പിക്കുന്ന രീതിയിലാണ്.
സംഭവം ഭഗവന്ത് കേസരി തന്നെയാണെന്നുള്ള ഒരുറപ്പ് കിട്ടിയിരിക്കുന്നു.
ഏതാണ്ടൊക്കെ നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു സാധനം നമ്മളിപ്പോഴേ പറഞ്ഞ് പഠിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു.
മനസ്സിലാക്കണം, അല്ല മനസ്സിലാക്കിപ്പിക്കണം.
അതെ അതെ
അത് പിന്നീട് ഭാവിയിലേക്ക് വളരെ ഉപകാരപ്പെടും.
അതെ, നമുക്കൊരിക്കലും ബാധ്യത ആവരുതല്ലോ.
യെസ്,
അത് ഫ്രഷ് സ്റ്റോറി ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. കാരണം ദളപതിയുടെ അവസാന സിനിമ, അതായത് രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണല്ലോ, പോയി. അപ്പോൾ ഇനി ആളുടെ കരിയറിൽ സിനിമ രീതിയിൽ ഒരു സിനിമ ഇനി വരാനുള്ളൂ, അത് Thalapathy sixty nine ആണ്. അപ്പോൾ നമ്മളൊരു ഫ്രഷ് സ്റ്റോറി പ്രതീക്ഷിക്കും, തെറ്റില്ല.
അതും അല്ല പ്രതീക്ഷിക്കുന്ന സംഭവമൊക്കെ ഓക്കെയാണ്, പക്ഷെ കിട്ടാൻ പോകുന്നത് ഇതാണെന്നുള്ളതാണ് സൂചന.
അതെ, അത് തന്നെയാണ് നമ്മുടെ ഈ ചിരി മുഖത്തുനിന്ന് മാറാനുള്ള കാരണം കേട്ടോ. എന്തായാലും നമ്മുടെ സംക്രാന്തിക്ക വസ്തുനം എന്ന സിനിമ റിലീസിനൊരുങ്ങുകയാണ്. പതിനാലാം തീയതി സിനിമ റിലീസിനെത്തുകയാണ്.
യെസ്
വെങ്കടേഷാണ് ഇതിലെ നായകൻ, ഐശ്വര്യ രാജേഷ്, പിന്നെ മീനാക്ഷി ചൗധരി, ഇവരാണ് നടിമാരായിട്ട് എത്തുന്നത്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് നമ്മുടെ അനിൽ രവിപുടിയാണ്.
യെസ്,
ആൾ തന്നെയാണ് ഭഗവന്ത് കേസരി സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു സംഭവം, അതിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ
പറഞ്ഞു, ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താ സംഭവിച്ചേക്കുന്നതൊക്കെ.
ഇൻഡയറക്റ്റ് ആണ് പറഞ്ഞത്.
അതെ, എന്താണെങ്കിലും പക്ഷേ ഭഗവന്ത് കേസരി ഭയങ്കര ഹിറ്റായിരുന്നു കേട്ടോ, അവിടെ അടിപൊളി സിനിമയായിരുന്നു.
അതെ, അടിപൊളി സംഭവമായിരുന്നു.
അപ്പൊ അതിൻ്റെതായ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ
ഇഷ്ടപ്പെട്ട ശേഷം മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിച്ചിട്ടുണ്ട്.
അതെ
അതാണ് നമുക്ക് ഷോക്കായത്. എന്തായാലും വി ടി വി ഗണേഷ് പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പറയാതിരിക്കാനും മറ്റൊരാൾ ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മൂപ്പര് ഏയ് പറഞ്ഞിട്ടേ പോവുള്ളൂ എന്ന്.
അതെ, അങ്ങനെ പറഞ്ഞ സംഭവം എന്താണെന്നറിയോ?
എന്താണെങ്കിലും
അതായത് ഒരു ആറഞ്ച് മാസം മുമ്പ് വിജയ് നമ്മുടെ അനിൽ രവിപുടിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നിട്ടൊരു സിനിമ ചെയ്യാനായിട്ട്.
ആ
പക്ഷേ ഇതൊരു റീമേക്ക് സ്റ്റോറി ആയതുകൊണ്ട് തനിക്ക് താല്പര്യമില്ല എന്ന് ആര് പറഞ്ഞു? സംവിധായകൻ പറഞ്ഞു.
യെസ്,
അതുകൊണ്ട് അത് നടക്കാതിരുന്നു. ഇപ്പോൾ എച്ച് വിനോദ് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു, Thalapathy sixty nine എന്നുള്ള പേരിൽ. അത് ഭഗവന്ത് കേസരിയുടെ റീമേക്ക് ആയിരിക്കും എന്നുള്ള ചെറിയ സൂചനയൊക്കെ വരുന്നുണ്ട്. അതിന് പ്രധാന കാരണം അതിൻ്റെ റീമേക്ക് അവകാശം ഇവർ സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ,
അപ്പോൾ പക്ഷേ ഇവർ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല ഏത് ഇത് ഭഗവന്ത് കേസരിയുടെ ഒഫീഷ്യൽ റീമേക്ക് ആണെന്നുള്ളത്.
അത് പറഞ്ഞിട്ടുമില്ല.
ആ
എന്താണെങ്കിലും വേറൊരു കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട് കേട്ടോ.
ഉം ഉം
Thalapathy sixty നയൻ്റെ ഏതോ ഒരു അനൗൺസ്മെന്റ് അടുത്ത് തന്നെ വരാനുണ്ട് കേട്ടോ.
ആ അതെ അതെ.
രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അത് വരും.
ഉം.
എന്താണെങ്കിലും നമുക്ക് വി ടി വി പറഞ്ഞ എന്താണെന്നൊന്ന് കേൾക്കണ്ടേ?
ആള് വേ വേറെ തുണി പറഞ്ഞിട്ടുണ്ട്. അതായത് അഞ്ച് തവണ ഭഗവന്ത് കേസരി നമ്മുടെ ദളപതി കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അനിൽ രവിപുടിനെ വിളിച്ചു. എന്നിട്ട് ഇത് റീമേക്ക് ചെയ്യാനായിട്ട് അവകാശപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അത് റീമേക്ക് ചെയ്യാൻ ആഗ്രഹമില്ല എന്ന് ആൾ പറഞ്ഞു എന്ന്.
അതെ,
അപ്പോൾ രണ്ട് കാര്യം രണ്ട് രീതിയിൽ പറഞ്ഞു, ഒരേ കാര്യമാണ്.
യെസ്, അതെ, പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ പറഞ്ഞു പോയി.
ഏ പക്ഷെ ഇതിൻ്റെ അടിയിൽ ഇത് വേണ്ട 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 എന്നൊക്കെ. ആ കാരണം ഇത് അവർ പറഞ്ഞിട്ടുള്ളത് ഏതാ സ്റ്റോറിന്നോ അതായത് ഇതിൻ്റെ റീമേക്ക് ആണെന്നോ അവർ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
അതെ, ഇനി വി ടി വി വിജയ് സിനിമയിലില്ല, എല്ലാം തുറന്നു പറഞ്ഞു. അല്ല, എന്തിനാണ് ഇനി പേടിക്കണ? ആകെ ഒരു സിനിമയല്ലേ ഉള്ളൂ ഇനി.
അതെ,
ഇനി എന്തിനാ എന്ത് വെറുതെ അല്ലാതെ അതിനകത്ത് ഇത് പറഞ്ഞത്.
വെറുതെ അല്ല കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്കിതൊന്ന് കേൾക്കാം.
Okay,
I met Thalapathy Vijay గారు. ఆయన నన్ను చూస్తున్నారు ఇప్పుడు కాదు, just this is happen one six maybe last year, six months back.
ഓ, ആറ് മാസം മുമ്പ്.
ఎందుకంటే నన్ను చూసి గణేష్ ట్రాన్, ఎస్ సార్ చెప్పండి సార్, లేదు నువ్వు ఫ్రెండ్ ఈయన నాకు తెలుసు అని ఆయనకు తెలుసు, పిలిచి లాస్ట్ ఫిలిం అడిగాను డైరెక్ట్ చేయమని చెప్పి.
కాదు కాదు, అది మనం తర్వాత మాట్లాడదాం.
లేదు లేదు ఎందుకు No, no,
പറയല്ലേ പറയല്ലേ പറയല്ലേ.
వాళ్ళు హ్యాండిల్ చేశారు. వాళ్ళు రీమేక్ అని అనౌన్స్. వద్దు.
అది అది ఉండదు.
ఆ, వద్దు, అయినా వద్దు వద్దు.
లేదు చెయ్యమంటే చేయలేక ఇక్కడ
അതാണ് മാക്സിമം ശ്രമിച്ചു.
മൂപ്പര് മാക്സിമം ശ്രമിച്ചു പറയാതിരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതായത് കാരണം ഇതൊരു നല്ല ആ സമയം കറക്റ്റ് സമയമല്ലല്ലോ അങ്ങനെ സംഭവം പറയാനുള്ളത്.
അതെ അതെ അതെ,
പക്ഷെ ഒരു രക്ഷയില്ല, വി ടി വി ഗണേഷ് കയറി അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കേറി.
ബാക്കി
அவரு பகவந்த் கேசரி பத் அஞ்சு டைம் பார்த்தேன் Ganesh, I like the film, I want him to direct అని చెప్పి పిలిచి అడిగితే ఈయన రీమేక్ నేను చేయనని చెప్పి వచ్చేసారు. నాకు అక్కడ four five directors are waiting on the queue, ఆయన లాస్ట్ ఫిలిం చేస్తాను, ఈయన చేయడని చెప్పి.
എങ്ങനെയുണ്ട്?
എന്നാലും വിജയ് ഇതൊക്കെ വിളിച്ച് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എത്ര സ്ക്രിപ്റ്റ് കണ്ടിട്ടുണ്ടാവും, എത്ര സ്ക്രിപ്റ്റ്, പിന്നെ ഇതൊക്കെ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു അത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ മാത്രം ഉണ്ടോ?
അത് എത്ര ആൾക്കാർ വരുന്നുണ്ട്.
അല്ല, സംഭവം സിനിമ നല്ലതാണ്, പക്ഷെ
അല്ല, ആ സംഭവം ആളുടെ രീതിക്കനുസരിച്ചുള്ള സിനിമയായിരിക്കും. ആൾക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ.
അത് ശരിയാ, ആൾക്ക് ചില മൈൻഡ് അങ്ങനെയാണ്, അപ്പൊ അതുകൊണ്ടായിരിക്കാം.
ഏ അതെ, നമുക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും കാണുമ്പോഴാണ്. ഇപ്പോൾ ഗജിനി കണ്ടപ്പോൾ ആമിർ ഖാൻ വിളിച്ചു, എന്നിട്ട് അത് റീമേക്ക് ചെയ്തു.
ആ
അത് പുതിയൊരു പരിപാടിയാണ്.
സത്യം.
അതിൻ്റെ ക്യാരക്ടറൈസേഷനും കാര്യങ്ങളും ഒക്കെ ഡിഫറെൻ്റാണ്. അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊന്ന് ചെയ്യാമെന്ന്.
ആ ഇതൊന്ന് എന്തായാലും ഒന്ന് റീമേക്ക് ചെയ്താൽ കൊള്ളാം എന്ന് തോന്നിപ്പോവും.
ആ
പക്ഷെ
പക്ഷേ വിജയ് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വിജയുടെ രീതിയിലുള്ള കുറച്ച് സിനിമകളുണ്ട്.
അതെ,
ഇപ്പോൾ ഗെയിം ചേഞ്ചറൊക്കെ അതിന് പറ്റിയ സാധനമാണ്.
ഓ
അപ്പോൾ അങ്ങനത്തെ ചില സംഭവങ്ങൾ കാണുമ്പോൾ ആ ഇത് തനിക്ക് ചെയ്യാമെന്നും ആളങ്ങോട്ട് കരുതാൻ തോന്നുന്നു.
ഇനി അറിയ വെറുതെ എങ്ങാനും ശങ്കറിനെ വിളിക്കുവോ?
അയ്യോ,
ഗെയിം ചേഞ്ചർ പോലെ ഒരു സാധനം എനിക്കും വേണമെന്ന്.
ശങ്കർ നല്ലൊരു സാധനം ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ? നൻപൻ, അത് അവിടെ ഇരുന്നിട്ട് അത് മതി,
ആ പേരിൽ അതവിടെ കിടക്കട്ടെ, ഇനി അതിന്റെ അപ്പുറത്തേക്ക് ഇനി ചോദിക്കരുത്.
ഇനി വേണ്ട. എന്താ
എന്താണെങ്കിലും വി ടി വി പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ട്, കേൾക്കാം.
വീട്ടിലല്ല, നമ്മുടെ അനിൽ രവി നമ്മുടെ അനിൽ രവി കൂടി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ
వీటీ సార్కి నేనంటే చాలా ఇష్టం, చాలా ప్రేమ. సో ఆయన చెప్పాలనుకున్నది ఏంటంటే, ఇప్పుడు విజయ్ గారు ఒక సినిమా చేస్తున్నారు, అది ఏం సినిమా అనేది వాళ్ళు అఫీషియల్గా అనౌన్స్ చేయలేదు కాబట్టి అది ఇక్కడ మాట్లాడడం కరెక్ట్ కాదు.
ഉണ്ടോ?
కాబట్టి అందుకని నేను ఆపుతున్నాను. ఆయన చెప్పిన దాంట్లో ఏంటంటే, ఒక విజయ్ గారు లాంటి ఒక తమిళ సూపర్ స్టార్ తోటి ఆ సినిమాకి సంబంధించిన కొన్ని చర్చలు జరిగాయి. అప్పుడు మనోడు ఇక్కడ సినిమా చేస్తున్నాం కదా అని ఏదో చెప్పబోతున్నారు. అందుకని అక్కడ మాకేంటంటే జరిగిన మాట వాస్తవం, కానీ టైం స్లాట్స్ ప్రాసెస్లు కొద్దిగా లేట్ ఉండటం వల్ల ఆయన విజయ్ గారు చాలా రెస్పెక్ట్ తోటి ఆయన నన్ను పిలిపించారు.
അതാണ് സത്യം.
ആ എനിക്കെല്ലാം മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. ആ പിന്നെ കറക്റ്റായിട്ട് മനസ്സിലായി,
മനസ്സിലായില്ല?
సో ఆయన చాలా రెస్పెక్ట్ తోటి పిలిపించారు, మాట్లాడుకున్నాం. ఆ చర్చ వేరు, జరిగిన డిస్కషన్ వేరు. And my best wishes to Thalapathy sixty nine. నేను నాకు తెలిసి నేను చాలా మంది హీరోలతో పనిచేసాను. The best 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 hero I ever met. Varisu టైంలో కూడా నేను విజయ్ గారిని కలిసి వంశీపల్లి గారితో రెండు మూడు సీన్లు చేశాను.
ഓ
సో ఆయన ఎంత స్క్రిప్ట్ ని లవ్ చేస్తాడు, ఒక డైరెక్టర్ని ఎంత రెస్పెక్ట్ చేస్తాడు అనేది నేను పర్సనల్గా రెండు మూడు మీటింగ్స్ నేను చూశాను. అంతే గౌరవంగా ట్రీట్ చేశారు, అంతే గౌరవంగా మా మధ్య చర్చ జరిగాయి. Thalapathy sixty nine ఏంటనేది అఫీషియల్ గా వాళ్ళు అనౌన్స్ చేసిన తర్వాత మన సక్సెస్ మీట్లో దీని గురించి మళ్ళీ మాట్లాడుకుందాం. ఓకే.
సార్, నేను మీకు ఈ మైక్ ఇచ్చానండి, కానీ మైక్.
അതല്ല, അത് ഇങ്ങനൊരു സമയത്ത് ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
അതെനിക്ക് മനസ്സിലായി. ലാസ്റ്റ് പറഞ്ഞപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടി.
ആ ആ കിട്ടിയില്ലേ? അതായത് സംഭവത്രേ ഉള്ളൂ, ഇത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല, ഇത് റീമേക്ക് ആണോ അല്ലയോ എന്നുള്ളത് അറിയില്ല.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ സിനിമ തന്നെയാണെന്നുള്ളത് അറിയില്ലല്ലോ, പറയേണ്ട കാര്യമില്ല.
അതിനെക്കുറിച്ച് പറയണ്ട. അതെ, അതിനെക്കുറിച്ച് അവിടെ പറയേണ്ട ആവശ്യം പോലുമില്ല.
പിന്നെ മാത്രമല്ല, തനിക്ക് വിജയോട് ഭയങ്കരമായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സ്റ്റാറാണ്.
എന്താണെങ്കിലും അതെ,
അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും പറഞ്ഞിട്ടുണ്ട്.
എന്താണെങ്കിലും അനൗൺസ്മെന്റ് വരുമ്പോൾ അറിയാം. ഇനി കഥയിൽ എന്തെങ്കിലും മാറ്റം ചെറുതായിട്ടെങ്കിലും കൊണ്ടുവന്നാ കൊണ്ടുവന്നു.
ചെറിയൊരു പ്രതീക്ഷ വെക്കുകയാണല്ലേ. എന്നാൽ ഞാനൊരു കാര്യം കൂടി പറയാം.
പറഞ്ഞു.
അതായത് ഒരു സോങ് ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
എവിടെ വെച്ചാൽ ഏതോ ഒരു പോലീസ് അക്കാദമിയിലായിരുന്നു, മിലിറ്ററീൻ്റെ.
യെസ്, മിലിറ്ററിൻ്റെ ആ സെയിം സാധനം ഉണ്ടല്ലേ.
അപ്പം ആ പ്രതീക്ഷയും പോയി. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അയ്യോ.
അപ്പൊ ഇനിയിപ്പം Thalapathy sixty nine കാണാൻ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ ഒന്നും കൂടി ഭഗവന്ത് കേസരി കണ്ടോ,
ഉം. അല്ല, ഇത്രേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വേർഷനിൽ നമുക്കിത് കാണാൻ ശ്രമിക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സബ്ജക്റ്റ് തന്നെ. പക്ഷേ ഇങ്ങനെ ആവാനാണ് സാധ്യത എന്നുള്ളത് തന്നെയാണ് കേൾക്കുന്നത്.
കാരണം ഈ ഈ ഇപ്പം ആ സോങ് ചെയ്തു കഴിഞ്ഞു, പിന്നെ ഇതിൻ്റെ കാസ്റ്റിങ് എല്ലാം കൊണ്ടും കറക്റ്റായിട്ടാണ് വരുന്നത്.
ഉം. ആ, അതെ അതെ. ഉം. അതെ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് പറയുന്നത് കേട്ടോ. ഇനി എന്തെങ്കിലും അനൗൺസ്മെന്റ് വരുമ്പോൾ അറിയാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ ഒഫീഷ്യലായിട്ട് അവരെന്തായാലും പറയുമല്ലോ. ഇപ്പൊ റീമേക്ക് ആണെങ്കിൽ അതെന്തായാലും അറിയിക്കേണ്ടി വരും.
ഉം.
എന്തായാലും കാത്തിരിക്കാം.
ശോ, എന്തായാലും ലാസ്റ്റ് സിനിമ അതെങ്ങനെ ആയല്ലോ എന്നുള്ളതാണ്. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, വിജയ് ഏതിൻ്റെയൊക്കെ റീമേക്ക് കൊടുക്കുന്നുണ്ടോ അത് വളരെ നല്ലതേ വന്നിട്ടുള്ളൂ.
നിരാശ അത് ഇവിടെ ഹിറ്റായിട്ടേ ഉള്ളൂ.
ആ, അത് മറ്റേതിനേക്കാളും നന്നായിട്ടുണ്ടാവും.
അതെ,
പിന്നെ ആളുടേത് മറ്റുള്ളവർ കൊണ്ടുപോയിട്ടുണ്ട്, അത് കൊളായിട്ടേ ഉള്ളൂ.
അതും സത്യം.
ആ,
അപ്പം അങ്ങനത്തെ ഒരു പ്രതീക്ഷ വെക്കാട്ടോ, ആ ഒരു പ്രതീക്ഷ വെക്കാം.
അവിടെ അങ്ങനെ പ്രതീക്ഷ ഉണ്ട്. അതെ
അല്ലാണ്ട് കഥയിലോ അല്ലെങ്കിൽ ഇതെല്ലാം സെയിം തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
അതെ.
ഇനി അല്ലാണ്ടുള്ള പ്രതീക്ഷ മാത്രം നമുക്ക് അങ്ങനെ വെക്കാം.
ഉം. അതെ, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിന്ന് കൊണ്ടത് മാത്രമാണ് ആ ലെവലിലേക്ക് വിജയിൻ്റെ സിനിമ എത്താത്തത്. ഇപ്പോൾ ഫ്രണ്ട്സ് ആയാലും പിന്നെ കാവലനായാലും അങ്ങനെയുള്ളത്.
അതെ, കാവലായാലും
പക്ഷെ തെലുങ്കിൽ നിന്ന് എടുത്തതൊക്കെ അതിനേക്കാളും വേറെ ലെവലിൽ കൊടുത്തിട്ടുള്ളൂ.
അത്
ഗില്ലി ആയാലും ഏഹ് പോക്കിരി ആയാലും എല്ലാം.
അതിനകത്ത് എന്താണെന്നറിയോ, തെലുങ്കിൽ നിന്ന് എടുക്കുന്ന സിനിമകൾക്ക് വിജയ്ക്ക് വിജയിൻ്റെതായ സംഭവം ചെയ്യാനുണ്ടാവും.
ഉം. ഉം. ആ, അതെ അതെ
മലയാളത്തിൽ നിന്നൊക്കെ എന്ത് വിജയ്ക്ക് ചെയ്യാൻ മാത്രമുള്ള സാധനമൊന്നും ഉണ്ടാവില്ല മലയാള സിനിമയിൽ.
അതെ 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 അതെ, അതാണ്.
ഇപ്പത്തെ ഇനി വരുന്ന സിനിമകൾ ഉണ്ടായേക്കാം, പക്ഷെ അപ്പോഴേക്കും ആൾ നിർത്തുവാണല്ലോ.
ഉം. നിർത്തി, പരിപാടി നിർത്തി. എന്തായാലും സാഡ് ന്യൂസ്.
യെസ്, അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
അനൗൺസ്മെന്റ് വരട്ടെ പെട്ടെന്ന്,
അതെ, എന്തായാലും കണ്ടെത്താം. ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം.
അത്രേ ഉള്ളൂ.